നമ്മുടെ മൊബൈലിൽ നമ്മളുടെ വളരെ സ്വകാര്യമായ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ ചിലപ്പോൾ നമ്മളൊക്കെ സൂക്ഷിക്കാറുണ്ട്. എന്നാൽ അത്തരം ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ നമ്മുടെ മൊബൈലിൽ നിന്ന് ഡിലീറ്റ് ചെയ്താലും അവ നമ്മുടെ മൊബൈലിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കപ്പെടുന്നില്ല എന്നുള്ള കാര്യം എത്ര പേർക്കറിയാം? ഇല്ല, പൂർണ്ണമായും ഒഴിവാക്കപ്പെടുന്നില്ല. നമ്മൾ ഇത്തരത്തിൽ നമ്മളുടെ സ്വകാര്യ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ നമ്മുടെ മൊബൈലിൽ നിന്ന് ഡിലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഫോൺ മറ്റൊരാൾക്ക് വിൽക്കുമ്പോൾ ആ വാങ്ങുന്ന ആൾക്ക് കുറച്ച് കാര്യവിവരമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫോണിൽ നിന്ന് അത്തരത്തിൽ ഡിലീറ്റ് ചെയ്ത നമ്മുടെ സ്വകാര്യ വീഡിയോകളും ചിത്രങ്ങളുമൊക്കെ അവർക്ക് റീസ്റ്റോർ ചെയ്ത് തിരിച്ചെടുക്കാൻ സാധിക്കും. എന്നാൽ ഇത്തരമൊരു ചതിക്കുഴിയിൽ പെടാതെ നമ്മുടെ മൊബൈലിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുന്ന ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ എങ്ങനെ പൂർണ്ണമായിട്ടും നമ്മുടെ മൊബൈലിൽ നിന്ന് ഒഴിവാക്കാമെന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. നാം ഡിലീറ്റ് ചെയ്യുന്ന ഫയലുകൾ നമ്മുടെ മൊബൈലിൽ നിന്നും ഒഴിവാക്കിയതായി കാണപ്പെടുന്നു എങ്കിലും അവ യഥാർത്ഥത്തിൽ ഫോണിൻ്റെ മെമ്മറിയിൽ നിന്നും പൂർണ്ണമായും ഡിലീറ്റ് ചെയ്യപ്പെടുന്നില്ല. നമ്മൾ ഡിലീറ്റ് ചെയ്യുന്ന ഫയലുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്ന് മാത്രം. എങ്കിലും അവ ഫോണിൻ്റെ മെമ്മറിയിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. പിന്നീട് പുതിയ ഫയലുകൾ അതേ സ്ഥാനത്തേക്ക് വരുമ്പോൾ മാത്രമാണ് അത്തരത്തിൽ ഡിലീറ്റ് ചെയ്ത ഫയലുകൾ ഓവർറൈറ്റ് ചെയ്യപ്പെടുക. ചില സ്വകാര്യ നിമിഷങ്ങളിൽ നമ്മൾ പകർത്തുന്ന ചിത്രങ്ങളും വീഡിയോയുമൊക്കെ നമ്മൾ അവ ഡിലീറ്റ് ചെയ്ത ശേഷം ഫോൺ മറ്റൊരാൾക്ക് വിൽക്കുകയോ ഉപയോഗിക്കാൻ നൽകുകയോ ചെയ്യുമ്പോൾ ഫോൺ വാങ്ങുന്ന വ്യക്തിക്ക് ആ ഫയലുകൾ എളുപ്പത്തിൽ നമ്മുടെ മൊബൈലിൽ നിന്നും റീസ്റ്റോർ ചെയ്തെടുക്കാൻ സാധിക്കുന്നു. ഇത്തരത്തിൽ റീസ്റ്റോർ ചെയ്തെടുക്കുന്ന സ്വകാര്യ ഫയലുകൾ പിന്നീട് നമ്മൾ പോലും അറിയാതെ WhatsApp പോലെയുള്ള സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്യും. ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത ഫയലുകൾ റീസ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയെന്ന് വ്യക്തമാക്കുന്ന വീഡിയോ ഈ ചാനലിൽ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്കായി അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ വെച്ചിട്ടുണ്ട്. ആ വീഡിയോ കൂടി കാണുന്നത് ഇതേക്കുറിച്ച് കൂടുതൽ ധാരണ നിങ്ങൾക്ക് ലഭിക്കാൻ സഹായിക്കും. നമ്മുടെ ഫോണുകൾ ഫോർമാറ്റ് ചെയ്താൽ പോലും ഫോണിലെ ഫയലുകളെ പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിക്കുന്നില്ല. നമ്മുടെ ഫോണിൽ നിന്നും നേരത്തെ ഡിലീറ്റ് ചെയ്ത ഫയലുകളെ പൂർണ്ണമായും മെമ്മറിയിൽ നിന്ന് ഒഴിവാക്കാനായി secure wipe എന്ന ആപ്പ് ഉപയോഗിക്കാം. ഇത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നും secure wipe എന്ന ആപ്പ് ഇതുപോലെ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ വരുന്ന അക്സെപ്റ്റ് എന്ന ഈ പച്ച ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ആയ ശേഷം ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടെ ഇതുപോലെ സാനിറ്റൈസ് സിസ്റ്റം സ്പേസ് എന്നും സാനിറ്റൈസ് SD card എന്നും രണ്ട് ഓപ്ഷനുകൾ പ്രധാനമായും കാണാം. നമ്മുടെ ഫോൺ മെമ്മറിയിൽ നിന്നും എക്സ്റ്റേണൽ മെമ്മറിയിൽ നിന്നും ഡിലീറ്റ് ചെയ്ത ഫയലുകൾ മെമ്മറിയിൽ നിന്ന് ഒഴിവാക്കാൻ ഈ രണ്ട് ഓപ്ഷനുകളും ക്ലിക്ക് ചെയ്തിരിക്കണം.
പിന്നെ സ്റ്റാർട്ട് വൈപ്പിംഗ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മെമ്മറിയിൽ നിന്നും നേരത്തെ ഡിലീറ്റ് ചെയ്ത ഫയലുകളെ എല്ലാം ക്ലീൻ ചെയ്യുന്നത് നമുക്ക് കാണാം. നിങ്ങളുടെ ഫോണിൻ്റെ മെമ്മറി സൈസ് അനുസരിച്ച് ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആകാൻ അല്പം സമയമെടുത്തെന്നിരിക്കും. ഈ പ്രോസസ്സ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് അത്യാവശ്യമുള്ള ഫയലുകൾ ഒന്ന് ബാക്കപ്പ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് തോന്നുമെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് WhatsApp വഴിയോ Facebook വഴിയോ ഷെയർ ചെയ്ത് കൊടുക്കുന്നതിന് യാതൊരു മടിയും കാണിക്കരുത്. ഈ വീഡിയോ ചാനൽ തയ്യാറാക്കുന്ന ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ ഈ വീഡിയോ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബും ചെയ്യാം. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ വലത് സൈഡിൽ ഒരു ബെല്ലിൻ്റെ ഐക്കണുണ്ട്, അതുകൂടെ ക്ലിക്ക് ചെയ്തിരുന്നാൽ ഈ വീഡിയോ ചാനലിൽ തയ്യാറാക്കുന്ന വീഡിയോകൾ YouTube ഇൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയും ചെയ്യും. അപ്പോൾ ആൾറെഡി സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ പോലും സബ്സ്ക്രൈബ് ചെയ്ത സമയത്ത് ഈ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തില്ലെങ്കിൽ ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട്, ഇനിയും നിങ്ങൾക്ക് ആ ബെല്ലൈക്കൺ മാത്രമായിട്ട് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ് ജയരാജ്.